അവിടെ വെച്ചേരെ.
എന്നാ ഏട്ടാ?
തക്കാളി.
അമ്മ പറഞ്ഞതൊക്കെ പുള്ളിക്ക് മനസ്സിലായോ?
പഴയ ചാക്ക് വരണ്ട ഇച്ചിരി മണ്ണുമില്ല ഇവിടെ നമുക്കൊന്നും ഉണ്ടാക്കായിരുന്നു.
അമ്മ പറഞ്ഞ പുള്ളിക്ക് മനസ്സിലായോ?
അതിനൊക്കെ കൊടുക്കായിരുന്നു.
എന്നാ അല്ല, എന്നാ ഈ പാന്റ് ഇങ്ങനെ കിടക്കുന്നേ?
ഒന്നുമില്ല.
മടക്കി അടിച്ചോ നീ പാന്റ്?
പാന്റ് അങ്ങനെ എന്നാ ചെയ്യാനാ, ഉറക്കമില്ല.
അല്ലല്ലല്ല, അടിയാവ് പിന്നെ കേട്ടിരിക്കുന്നത്.
എടി, എന്നാ മുട്ട് വെച്ച് കണ്ടിച്ചേ. ആ പിന്നെ കയറ്റി കയറ്റി കൊണ്ടുവരണ്ടല്ലോ. ആ മുട്ടിൻ്റെ അവിടെ വെച്ച് മുറിച്ച് വെച്ച് തയ്ച്ചു പറഞ്ഞേ. നിക്കറും ഉടുപ്പ് ഇതാന്ന് ഓർത്തോളം യൂണിഫോം.
ആ PTA meeting കേട്ടോ, അതൊക്കെ ഞാൻ പറഞ്ഞോളാം.
മുട്ട്.
പിന്നോടല്ല, അതിനെ നിങ്ങൾ വരാൻ പറഞ്ഞ. ഇനി വേണ്ട കേട്ടോ, പാവുണ്ട്, മതി. ഈ മനുഷ്യ മനുഷ്യർ ഒന്നാം പ്രഷർ കൂടുതലുള്ള ഒരാളാ, എപ്പോ നോക്കിയാലും ഒരുമാതിരി.
ഞാനൊന്നുമില്ല, ഞാൻ നേരത്തെ.
എവിടെ പോവാ? സാധനങ്ങൾ വാങ്ങാൻ പോയതാ. കുറച്ചാളുടെ
ഇവിടെ കൊണ്ട് വെക്ക്,
കേറിക്കോട്ട് പോണം.
ഇവിടെ കൊണ്ട് വെക്ക്. മടുത്തെങ്കിൽ മനുഷ്യൻ നിരാലംബനായി കഴിഞ്ഞാൽ പിന്നെ മറ്റുള്ളവരെ ആശ്രയിക്കുക എന്നുള്ളതല്ലേ. അതോ നമുക്കൊരു അതേ ഉള്ളൂ നമ്മുടെ കയ്യിൽ ഏക മുതൽ. വാടകയ്ക്കാണല്ലോ എവിടെയെങ്കിലും കിടന്നാലും കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ ശാപം വലിച്ചു വെക്കേണ്ട കാര്യമില്ല. സ്വയം വലിച്ചു വെച്ചാണേലും
അതിനകത്ത് നമുക്ക് തന്നെ ശാപം വരാനാ. നമ്മളുണ്ടാക്കിയതാണ്, അവൻ തന്നെ ഉണ്ടാക്കിയ കേസിനകത്ത്.
അതെ, എന്നാൽ പോലും നമുക്കതിനകത്ത് നമ്മളതിനകത്ത് കക്ഷി ചേർന്ന് നിൽക്കുന്ന ആളല്ലേ, അതല്ലേ?
ഓ, ഒരു കക്ഷിയല്ലേ അതിനകത്ത്, അതങ്ങനെ കക്ഷിയാകുന്നത്?
ഓ, അവന്റെ പ്രവൃത്തിയാ അതൊക്കെ. അതൊക്കെ അവന്റെ പ്രവൃത്തിയാ.
വേണ്ടേ 150 മതി. നിങ്ങൾ ഇന്നലെ പോയാണോ?
അല്ല, ഇപ്പൊ സാധനം മതിയല്ലോ.
രാവിലെ പോയോ?
നമുക്ക് നല്ല അടി കൊടുക്കും. ഏ വന്നടി എന്ന് പറയാം. അത് ഞാനിപ്പോ എന്നെ വേണോടി ചോദിക്കും.
ദേ എന്റെ ബൾബ് കണ്ടോ?
എവിടുന്നാണ് ബൾബ്?
ബൾബ് അവിടുന്ന്.
ഇത് എവിടുന്നാണ് ബൾബ്? ആ നല്ല ബൾബായിരുന്നത് വലിച്ചു പറിച്ചെടുത്താ അപ്പൊ കേബിളാന്ന്. എൻ്റെ ബാക്കി എന്തി?
അമ്മ അമ്മ അമ്മയുടെ കയ്യിലെന്നാ?
നിനക്കുള്ള എന്തായാലും ഇല്ല. ശമ്പളം എന്തേ ഇതിനകത്തുണ്ടായിരുന്നു പറഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞാ
എന്നെ വെയിലുണ്ട്, ഇടയ്ക്ക് മഴയുണ്ട്.
മതിയോ?
പെട്ടെന്നാ മഴ വരുന്നതും വെയിൽ വരുന്നതുമല്ല. എവിടെ?
മഞ്ഞത്ത്.
ഓ ഇല്ല ഇല്ല,
ഏ? കാര്യം പറ. ഏ? അതാ.
ഭയങ്കര മഴയാണല്ലോ. പെട്ടെന്ന് വരും, പെട്ടെന്ന് അങ്ങ് പോകുന്നുള്ളൂ. ആ നനഞ്ഞു കിടക്കുവാ. ശക്തിയുണ്ട് വെള്ളം മഴയുടെ. എവിടെ? ആ വെള്ളം കുറഞ്ഞിട്ടായിരുന്നു, ഇപ്പൊ കൂടി.
കാക്കാത്തി.
ആ അതാ ഞാൻ കാക്കാത്തിയാ.
കാക്കാത്തി മോളെ. അപ്പ അപ്പ ജയ കാക്കാത്തിയാ. ജയപ്പ കാക്കാത്തി കാക്കാത്തിയേ.
അവിടെ കുളിക്കാൻ ഒരു ടീം ഇരിപ്പുണ്ട്, അതിനൊരു മീനിട്ടോ.
കാക്കാത്തി.
അയ്യോ അയ്യോ.
ജയ കാക്കാത്തിയെ പോലെ ചെപ്പ്.
ആ എനിക്ക് കാക്കാത്തിയുടെ ഷേപ്പ് ഉണ്ടെന്ന്
അതെയാ.
കഴിഞ്ഞ കേട്ടോ, അത് മൊത്തം വേണമായിരുന്നു.
ഐശ്വര്യായെ കാണാനും പറയും ജയമ്മയെ പോലാന്ന്.
ഇതിപ്പോ തീർന്നല്ലോ, ശകലമേ ഉള്ളൂ.
എന്തുവാ ഇതിനകത്ത് ഉപ്പിട്ടില്ല. ഇതിനകത്ത് ഉപ്പും കൂടെ ഇടാവോ? അയ്യോ മൊത്തം വേണമായിരുന്നു. അപ്പം നാളെ തന്നെ, നാളെ നാരായണിക്ക് എനിക്ക് വെച്ച് കൊടുക്കാന്ന് വിചാരിച്ചു.
ഓ നാരായണ,
അയ്യോടാ ഉപ്പിട് ഇറക്കാ.
നമുക്ക് വേറെ തന്നെ ഉണ്ടാക്കി കൊടുക്കണം. ഇപ്പൊ കിട്ടാൻ ഇതിനകത്തിട്ട്
അതിനകത്തിട്ട് ഇതിനകത്തിടണം. അരപ്പിനകത്ത് ഉപ്പിടുന്നേ.
ഉപ്പ് കൂടിപ്പോ എന്നാന്നും പറഞ്ഞേക്കല്ലേ.
ആ വേണ്ട വേണ്ട, ഉപ്പിടണ്ട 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 ഉപ്പിടണ്ട.
ആവശ്യമുള്ള ഉപ്പ ഞാൻ ഇട്ടിട്ടുണ്ട്.
എന്നാ മതി.
ഈ തേങ്ങയ്ക്കൂടെ കൂടെ ചകിരിയും കൂടെ
ആ അതൊന്നും കുഴപ്പമില്ല, പകുതിയല്ലേ.
ഇത് കറി ഇതിനെക്കാട്ടി കൂടുതൽ ചീരക്കാട്ടി കൂടുതൽ തേങ്ങയുണ്ട്.
ആ ഈ ബാക്കി തേങ്ങയാ, കുറച്ച് തേങ്ങയേ ഉള്ളൂ, തീരെ കുറച്ചുള്ളൂ. അതിനെ പാറ എന്നാ അടച്ചു വെച്ചോ.
മഴ പോയി. ഇത്ര ശക്തിക്ക് മഴ പെയ്യുന്ന ഭയങ്കര. ഏ ക്യാമറ ആണ്.
എന്നാ
ആ പോ.
നീ എന്നാ ഫാന്റെ കാര്യം ചോദിച്ചേ?
ഫാൻ്റെ വീണ്ടും പെട്ടെന്ന് വെയിലായി, മഴയെല്ലാം പോയി.
അയ്യോ, അമ്മ പോടിയാവേ. അപ്പേ സ്കൂളിൽ പോകട്ടെ. അമ്മച്ചി, അമ്മ എന്താണ്? അമ്മ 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 ബായ് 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 ഒക്കെ കാച്ചി കാച്ചി. അപ്പൊ ചായ കുടിച്ച് വിശക്കുന്നു.
നിനക്ക് ഇന്നെന്താ വൈകുന്നേരം ആകുമ്പോൾ താഴെ നിന്ന് ആ കൊച്ചിന്റെ ബാഗ് ചുമന്നുകൊണ്ട് വന്നാൽ എന്നാ കുഴപ്പം?
നാളെ തൊട്ടാണ് ഈ ഉന്തോ ഈ തള്ളിക്കൊണ്ട് അങ്ങ് പോയിട്ട് അവിടെ കയറ്റി മാത്രം.
കുഴപ്പമില്ല. അല്ല, എൻ്റെ കൊച്ചിന്റെ പെടല് അല്ല ഇതൊടിയും.
നമുക്ക് വണ്ടി ഉണ്ടാക്കിയാലോ? നമുക്ക് ഒരു ഇലക്ട്രിക്.
അപ്പ അമ്മ തുണി എടുക്കാൻ പോയിട്ടുണ്ടപ്പേ, വീഡിയോ എടുക്കാന്.
എന്നാ എന്തിനാ
ദേ മഴ.
ഇപ്പൊ പറഞ്ഞാ പോരെ, പീഡിപ്പിക്കേണ്ട ആവശ്യമൊന്നും.
അടിപൊളി ചായ കേട്ടോ.
ആരാ ഏട്ടാ?
മഴയില്ല, മഴ പോയോട്ടെ.
ആരാ? മഴ പോയി. ആരാ ഏട്ടാ? പറയടി.
ഓ.
ആരാ ചായ?
അപ്പ.
ആണോ?
മഴ എന്തേ?
മഴയോ?
ആ.
മഴ ദേ വരുന്നു.
മഴ മഴയുടെ വഴിക്ക് പോയി.
തുണി എടുക്കമ്മേ. അമ്മേ.
ചൂടാണ്. തുണിയെടുത്തു.
ആ, ആ, ആ.
ആർക്കാ?
എന്റെ പൊന്നാണേ, എന്റെ കുഞ്ഞുമോളാണ്.
ചക്ക ചക്ക.
മടിയിലൊന്ന് കിടന്നോട്ടെ.
അതാ പപ്പായ സോപ്പുണ്ട്.
പപ്പായ സോപ്പ് ഉണ്ടല്ലോ, പപ്പായ സോപ്പ്.
അതല്ല, ഇതാണ്.
എന്താണ്?
നമുക്ക് നാളെ പപ്പായ മുഖത്തൊക്കെ തേക്കാം.
പുന്നാരാണേ.
അമ്മേ.